ഹരിതം സംഘ കൃഷി കൂട്ടായ്മയുടെ നാടൻ പച്ചക്കറി സ്റ്റാൾ പത്തനാപുരം കല്ലുംകടവിൽ പ്രവർത്തനമാരംഭിച്ചു. പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പത്തനാപുരം കൃഷിഭവന്റെയും പിന്തുണയോടുകൂടിയാണ് നാടൻ പച്ചക്കറി സ്റ്റാളിന് തുടക്കമായത്. പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇന്ന് പത്തനാപുരം ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള പത്തനാപുരം കൃഷിഭവന്റെ നേതൃത്വത്തിൽ നമ്മുടെ കൃഷിക്കാർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില കിട്ടുന്നതിനും അത് വിപണി കണ്ടെത്തി വിറ്റഴിക്കുന്നതിനുമായിട്ട് ഇന്നൊരു സംഘകൃഷി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഒരു ചെറിയൊരു സംരംഭം ഇന്ന് തുടങ്ങുകയാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടി നേരത്തെ നമ്മൾ വിപണി ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് ഇവിടെ ഷൈസാന്റെ നേതൃത്വത്തിൽ. ഇത് മാത്രമല്ല, അത് വ്യാഴവും അതേപോലെ തന്നെ തിങ്കളുമേ ഉള്ളൂ. പക്ഷേ ഇത് 24 അവേഴ്സ് അല്ലെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമുക്ക് കർഷകന്റെ നാടൻ വിളകൾ ശേഖരിച്ചുകൊണ്ട് അത് വിപണനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള കേന്ദ്രമാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. ഇതിന്റെ വിജയത്തിനായിട്ട് നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും വിഷരഹിത പച്ചക്കറിയാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. കൃത്യമായിട്ടും കൃഷിക്കാരിൽ നിന്ന് ശേഖരിച്ച് തന്നെയാണ് നമ്മളിവിടെ വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സംരംഭത്തിന് നിങ്ങളുടെ എല്ലാം വലിയ പിന്തുണ ഉണ്ടാവണം. കാരണം നമ്മുടെ കർഷകർക്ക് അവർക്ക് ന്യായമായ വില കിട്ടുന്നതിന് വേണ്ടിയുള്ളൊരു സംരംഭമാണ് നമ്മളിപ്പോൾ നടത്തുന്നത്. അതിന്റെ എത്ര ലാഭം ഉണ്ടെങ്കിലും ശരി, അത് കർഷകർക്ക് കൊടുക്കുന്ന രീതിയിലേക്കാണ് ഇത് ഫോം ചെയ്തിട്ടുള്ളതും. അതുകൊണ്ട് ഈ ഒരു വിപണിയുടെ വിജയത്തിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഒരു സംരംഭം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
9 കൃഷിക്കാരടങ്ങിയ കൂട്ടായ്മയാണ് ഹരിതം സംഘ കൃഷി.
കർഷകർക്ക് വിവിധ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ വിവിധ കൃഷിക്കൂട്ടങ്ങൾ രൂപീകരിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് സേവന മേഖലയിൽ കർഷകർക്ക് വിവിധ സേവനങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് സർവീസ് സെക്ടറിൽ ഹരിതസംഘം എന്ന പേരിലൊരു കൃഷിക്കൂട്ടം രൂപീകരിച്ചത്. ഇന്ന് ഈ ഹരിതസംഘം കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിലാണ് ഈ പച്ചക്കറി വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടുള്ള ഈ വെൻഡിങ് കാർട്ട് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. കൃഷി വകുപ്പിന്റെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷന്റെ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ വെൻഡിങ് കാർട്ട് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. നമ്മൾ 15,000 രൂപയാണ് കൃഷി വകുപ്പ് ഇതിന് സബ്സിഡി ആയിട്ട് നൽകുന്നത്. കർഷകരുടെ നാടൻ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് ഇതുവഴി വിൽപ്പന നടത്തുന്നത്. ഈ കൃഷിക്കൂട്ടത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് ഈ ഒരു വിൽപ്പന മാത്രമല്ല, കൂടുതൽ കാർഷിക യന്ത്രങ്ങൾ വാങ്ങിക്കുകയും അത് ഉപയോഗിച്ച് നമ്മുടെ പഞ്ചായത്തിൽ തരിച്ചു കിടക്കുന്ന വിവിധ സ്ഥലങ്ങൾ കൃഷിക്ക് ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ കാർഷിക യന്ത്രങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്നത് പോലത്തുള്ള മറ്റ് സംരംഭങ്ങളിലേക്കും ഈ കൃഷിക്കൂട്ടം ഉടൻ തന്നെ കടക്കുന്നതാണ്.
പുനലൂർ കായംകുളം പാതയിൽ പത്തനാപുരം കല്ലുംകടവിൽ ബസ് സ്റ്റോപ്പിന് സമീപത്തായാണ് കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന സ്റ്റാൾ പ്രവർത്തനം ആരംഭിച്ചത്.
സുഹൃത്തുക്കളെ, നമ്മൾ പത്തനാപുരം കല്ലുംകടവിൽ ഇപ്പം കർഷകരുടെ ഉൽപ്പന്നങ്ങൾ, നാടൻ കർഷക ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഒരു കേന്ദ്രമാണ് നമ്മുടെ ഈ വണ്ടിക്കടയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ തികച്ചും നാടൻ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ കിട്ടുന്നത്. ആഴ്ചയിൽ ഞായറാഴ്ച ഒഴിച്ചുള്ള ബാക്കി എല്ലാ ദിവസവും ഈ കട പ്രവർത്തനം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ആളുകളുടെയും സഹകരണം ഈ കൃഷി കൂട്ടായ്മയിൽ ഉണ്ടാവണം. ഇവിടെ വന്ന് പച്ചക്കറികൾ വാങ്ങുക. നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വരെ നമുക്ക് ഇവിടെ വിൽക്കാൻ പറ്റുന്നതാണ്. ഇവിടെ കല്ലുംകടവിൽ പാലത്തിനോട് ചേർന്ന് ഇടത് ഭാഗത്തായിട്ടാണ് ഈ സ്ഥാപനം ഇവിടെ ഇപ്പോൾ ഉള്ളത്.
ചടങ്ങിൽ കല്ലുംകടവ് മെമ്പർ ജെസി റെജി, കൃഷി ഓഫീസ് ഉദ്യോഗസ്ഥർ, ഹരിതം സംഘ കൃഷി കൂട്ടായ്മ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
കർഷക സംഘ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് ഇന്ന് ആരംഭിച്ച ഈ കൃഷിവണ്ടി മറ്റ് പിന്നെ സാധാരണക്കാരായ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ആശ്വാസം നൽകുന്നതാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടുകളിൽ ഇതുപോലുള്ള സാധാരണ വണ്ടികളൊക്കെ കിടപ്പുണ്ട്. അവിടുന്ന് കൊണ്ടുവരുന്ന സാധനങ്ങൾ ഒരുപാട് വിഷാംശങ്ങൾ ചേർന്നുള്ളതാണ്. പക്ഷേ ഈ കൃഷിവണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വിൽക്കുന്ന സാധനങ്ങൾ തികച്ചും വിഷരഹിത ഐറ്റം തന്നെയാണ്. ഇവിടെ ചീര, പിന്നെ അതുപോലെ പടവലങ്ങ, ഇഞ്ചി, എല്ലാ തരത്തിലുള്ള കൃഷി സാധനങ്ങളും ഇവിടെ ലഭിക്കുന്നതാണ്. ഒരിക്കലും വിഷം അടിച്ചിട്ടില്ല, നല്ല ഉറപ്പ് ഞാൻ തരുന്നുണ്ട്. വിഷം അടിക്കാത്ത നല്ല സാധനങ്ങൾ തന്നെയാണ് ഇവിടെ.
ഇവിടെ നിന്നും നാടൻ കൃഷി ഉൽപ്പന്നങ്ങളായ ചീര, പാവയ്ക്ക, ഇഞ്ചി, ചേമ്പ്, പടവലം, ചീനി, വിവിധ വാഴക്കുലകൾ, വഴുതന, കറിനാരങ്ങ, കുക്കുംബർ, പയർ, ഏലയ്ക്ക, മഞ്ഞൾപ്പൊടി തുടങ്ങിയ നാടൻ പച്ചക്കറികൾ ലഭ്യമാണ്. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.